അമേരിക്കൻ കപ്പലിന് നേരെ ചെങ്കടലിൽ യമൻ ആക്രമണം കടുപ്പിച്ചു, മിസൈൽ തീമഴ വർഷിച്ചു എന്ന തരത്തിലാണ് ചില മീഡിയകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. പറയുന്ന കാര്യം, ഇറാന് നേരെ നിരന്തരം അമേരിക്കയുടെ ഭീഷണി ഉണ്ടാവുന്ന സാഹചര്യത്തിൽ അമേരിക്കക്ക് മറ്റൊന്നും ചിന്തിക്കാത്ത വിധം കഠിനമായിരിക്കുന്ന ആക്രമണവും ശക്തമായിരിക്കുന്ന തിരിച്ചടിയും ചെങ്കടലിനെ കേന്ദ്രീകരിച്ച് ഉണ്ടാക്കിക്കൊണ്ട് കൊണ്ടിരിക്കണം എന്നുള്ള ഇറാന്റെ നിർദ്ദേശത്തോടനുബന്ധിച്ചാണ് യമന്റെ ഭാഗത്തുനിന്ന് ശക്തമായിരിക്കുന്ന ആക്രമണം നടക്കുന്നത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് ചില മീഡിയകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. അമേരിക്കയുടെ ഭീഷണി മേഖലയിൽ വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥയും മോശപ്പെട്ട സാഹചര്യങ്ങളും സൃഷ്ടിക്കുകയും യുദ്ധ സാഹചര്യങ്ങളും യുദ്ധാവസ്ഥയും ഉണ്ടാവും എന്നുള്ള ഭയപ്പാടിനാൽ സാമ്പത്തിക രംഗത്തൊക്കെ വലിയ രീതിയിൽ തകർച്ച നേരിടുകയും ചെയ്യുന്നു. ഈ സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടി അമേരിക്കയ്ക്ക് ഇതിനൊന്നും സാധിക്കുകയില്ല എന്ന് തെളിയിച്ചു കൊടുക്കുക എന്നുള്ളത് ഇറാന്റെ ആവശ്യമാണ് എന്നതിനാൽ നിരന്തരം ഈ മേഖലയിൽ അമേരിക്കയുടെ കപ്പലിനെ ആക്രമിച്ചുകൊണ്ട് അവർക്ക് മറുത്ത് ചിന്തിക്കേണ്ട സാഹചര്യങ്ങൾ സൃഷ്ടിക്കണം എന്ന തരത്തിലാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ യമൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് അമേരിക്കയുടെ ഇത് ഇറാന്റെ നിർദ്ദേശം കൊണ്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് എന്ന തരത്തിലും ചില മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നു. യമനെ ഈ ചെങ്കടലിൽ തളച്ചിട്ട് കഴിഞ്ഞാൽ പിന്നീട് മറുത്തൊന്നും അവർക്ക് ചിന്തിക്കാത്ത വിധം അവർ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയാവും. അതിപ്പോൾ നിലവിൽ നിലനിൽക്കുകയാണ്. ഹാരിസ് ട്രൂമാനെ ആയിരത്തി നാനൂറോളം കിലോമീറ്റർ വൈദൂരത്തിലേക്ക് മാറ്റി സ്ഥാപിച്ചിട്ടും യഥാർത്ഥത്തിൽ ആക്രമത്തിന് കുറവൊന്നും ഉണ്ടായിട്ടില്ല. അമേരിക്കക്ക് വിശ്രമം നൽകാത്ത വിധം ചെങ്കടലിൽ തളച്ചിടുക എന്നുള്ളത് ഇറാന്റെ നിലപാടും ലക്ഷ്യവുമാണ് എന്നതിനാൽ ആ ലക്ഷ്യം ഇറാൻ ഇപ്പോൾ യമൻ ഇപ്പോൾ സാധൂകരിച്ച് നൽകുകയാണ്. അതിനവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: എങ്ങനെയാണോ റഷ്യയെ ഈ ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അമേരിക്ക തളച്ചിട്ടത്, സമാനമായിരിക്കുന്ന സ്ഥിതി ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അമേരിക്കക്കും ഉണ്ടാവണം എന്ന് തന്ത്രപരമായ രീതിയിലുള്ള ചില നിലപാടുകൾ ഇറാന്റെ ഭാഗത്തുനിന്ന് പുറത്തു വന്നു. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: മേഖലയിലുള്ള യുദ്ധ സംഘർഷാവസ്ഥയിൽ ഇടപെടാൻ സാധിക്കാത്ത വിധം വലിയ പ്രതിസന്ധിയിലാണ് യഥാർത്ഥത്തിൽ റഷ്യ ഇപ്പോൾ ഉക്രൈനിൽ കുടുങ്ങിയിരിക്കുന്നത്. അവർ വിജയിക്കുന്നില്ല, പരാജയപ്പെടുന്നില്ല, ഇട്ട് പോരാ പോരാ പോരാൻ വേണ്ടി സാധിക്കുന്നില്ല. വലിയ രീതിയിലുള്ള നിരീക്ഷണങ്ങളൊക്കെ അമേരിക്ക നടത്തുന്നുണ്ട്, യൂറോപ്യൻ യൂണിയനൊക്കെ വലിയ സഹായം ഉക്രൈന് നൽകുന്നുണ്ട്. അങ്ങനത്തെ ഒരു സ്ഥിതിവിശേഷത്തിൽ ഇട്ടെറിഞ്ഞ് പോരുക പോരുക എന്ന് പറയുന്നത് ഈ റഷ്യയെ സംബന്ധിച്ചിടത്തോളം ലോകത്തിൽ ഏറ്റവും വലിയ സൈനിക ബലവും ശക്തിയുമുള്ള രാജ്യമാണ് എന്നതിനാൽ അവർക്ക് വലിയ രീതിയിലുള്ള നാണ നാണക്കേടും പ്രതിസന്ധി ഉണ്ടാവും. ഭാവിയിൽ മൂന്നാം ലോക രാജ്യങ്ങൾ പോലും റഷ്യ തയഞ്ഞുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്യും. അതുകൊണ്ട് അതിന് റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉദ്ദേശ കാര്യങ്ങൾ സാധിക്കാതെ ഉക്രൈൻ വിട്ടു പോരില്ലെന്ന് അവരിതിന് മുമ്പ് തന്നെ പറഞ്ഞതാണ്. അതിലൊന്ന് പറയപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഉക്രൈൻ്റെ പ്രസിഡന്റ് സെലൻസ്കി മാറണം, അതല്ലെങ്കിൽ വധിക്കും എന്ന് ആദ്യ ഘട്ടത്തിൽ പറഞ്ഞിരുന്നു. ഇപ്പോൾ വധം എന്ന പരാമർശങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
എന്നാലും അവിടെ സൈനിക സൈനികപരമായിരിക്കുന്ന ഒരു ഇടപെടലോ അതല്ലെങ്കിൽ ഭരണരംഗത്തുള്ള മാറ്റങ്ങളോ അനിവാര്യമാണ്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഈ യുദ്ധത്തിനൊരു വിരാമമുണ്ടാവൂ എന്ന് റഷ്യ ഇതിനു മുമ്പ് പറഞ്ഞു വെച്ചതാണ്. സമാന സ്ഥിതി വിശേഷം എവിടെ ഉണ്ടാവണം? ഇപ്പോൾ ഇറാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ നിരന്തരം തങ്ങൾ ആക്രമിക്കും, തങ്ങൾ യുദ്ധക്കപ്പൽ എത്തിയിരിക്കുന്നു, മെഡിറ്ററേനിയൻ കടലിൽ എത്തിയിരിക്കുന്നു, ചെങ്കടലിൽ എത്തിയിരിക്കുന്നു, ഇന്ത്യൻ മഹാസമുദ്രത്തിൽ എത്തിയിരിക്കുന്നു എന്നൊക്കെ നിരന്തരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അവിടെയൊക്കെ എത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു യുദ്ധം ചെയ്യാനുള്ള ധൈര്യങ്ങളൊന്നും ഇപ്പോഴും അമേരിക്കയ്ക്കില്ല. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ യുദ്ധത്തിൽ അമേരിക്ക ഒറ്റപ്പെട്ടു പോകുമെന്നൊരു ഭയപ്പാട് അവർക്കുണ്ട്. ലോകം മുഴുവൻ വിമർശിക്കുകയും എതിർക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ അവരെല്ലാവരെയും വെല്ലുവിളിച്ചുകൊണ്ട് ഇസ്രായേൽ ചെയ്യുന്ന പോലൊരു പ്രവർത്തനം അമേരിക്ക ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. ലോകത്തിൻ്റെ സാമ്പത്തിക നയനിലപാടുകളൊക്കെ ഏറെക്കുറെ അമേരിക്കയുമായിട്ട് കേന്ദ്രീകരിച്ചാണ് നിൽക്കുന്നത് എന്നതിനാലും ഡോളറിൻ്റെ വിനിമയം ഇപ്പോഴും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വിനിമയ ഉപാധിയായി ലോകരാജ്യങ്ങൾ അംഗീകരിക്കുന്നു എന്നതിനാലും അമേരിക്കക്ക് ഇസ്രായേലിനെ പോലെ എല്ലാവരെയും വെല്ലുവിളിച്ച് അയൽ രാജ്യങ്ങളെയും സഹകരിക്കുന്ന രാജ്യങ്ങളെയും അറേബ്യൻ രാജ്യങ്ങളൊക്കെ വെല്ലുവിളിച്ചുകൊണ്ടൊരു ആക്രമണം നടത്താനോ യുദ്ധം ചെയ്യാനോ ധൈര്യമില്ല, സാധിക്കുകയില്ല. അങ്ങനെ വരുന്ന സമയത്ത് തങ്ങൾ യുദ്ധം ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ഭയപ്പാടുണ്ടാക്കി ഇറാനെ കൊണ്ട് ഈ ആണവായുധ കരാറുമായിട്ട് ബന്ധപ്പെട്ട ഒരു വ്യവസ്ഥ ഉണ്ടാക്കാൻ ഒരു വലിയ ശ്രമം രഹസ്യമായി തന്നെ നടക്കുന്നുണ്ട്. അതിന് പറയുന്ന കാര്യം, ഈ അന്താരാഷ്ട്ര മീഡിയയിലൊക്കെ ചില പരാമർശങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. സദ്ദാം ഹുസൈൻ്റെ യുദ്ധകാലത്ത് സദ്ദാം ഹുസൈൻ ഈ ഈ കുവൈറ്റിനെ ആക്രമിക്കുന്നു, തിരിച്ച് അതിനെ മോചിപ്പിക്കുന്നു. അതിനുശേഷം അമേരിക്ക ഇറാഖിനെതിരെ യുദ്ധപ്രഖ്യാപനം നടക്കുന്നു. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടയിൽ സദ്ദാമും രണ്ട് മക്കളും രാജ്യം വിട്ടു പോകണമെന്നാണ് അന്ന് ജൂനിയർ ജോർജ് ബുഷ് സദ്ദാമിനോട് പറയപ്പെട്ടത്. ഇത് വലിയൊരു പ്രതിസന്ധിയായിട്ട് നിലനിന്നു. രാജ്യ ഈ അപ്പോൾ അവിടെ നിലനിൽക്കുന്ന സാഹചര്യം എന്ന് പറഞ്ഞാൽ അമേരിക്ക ഉറപ്പായിട്ടും തങ്ങളുടെ രാജ്യത്തെ ആക്രമിക്കും എന്നുള്ള ബോധ്യം സദ്ദാം ഹുസൈനും ഉണ്ടായി. രാജ്യം ഒരുപക്ഷെ കൈവിട്ടു പോവുകയോ രൂക്ഷമായിരിക്കുന്ന യുദ്ധമുണ്ടാവുകയോ ചെയ്യുമെന്നുള്ളതും അമേരിക്കക്കെതിരെ പിടിച്ചു നിൽക്കാൻ ഒരു പരിധിവരെ സാധിക്കൂ എന്നുള്ള കാര്യമൊക്കെ ഭരണാധികാരിയായിരിക്കുന്ന സദ്ദാം ഹുസൈന് വൈകെങ്കിലും തിരിച്ചറിഞ്ഞു. സദ്ദാം ഹുസൈൻ അതിൽ പ്രയോഗിച്ച തന്ത്രങ്ങൾ എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ ആക്രമിക്കുക, ഇസ്രായേൽ തിരിച്ചടിക്കുന്ന സമയത്ത് അത് അറേബ്യൻ രാജ്യങ്ങളുടെ ഏകോപനം ഉണ്ടാവും, പ്രത്യേകിച്ച് ഇറാൻ തങ്ങളുമായിട്ട് സഹകരിക്കും, അങ്ങനത്തെ കുറേ തന്ത്രങ്ങളൊക്കെ പ്രയോഗിച്ചിരുന്നു. അതിന് സമാനമായിരിക്കുന്ന ആക്രമണം യഥാർത്ഥത്തിൽ ഇറാഖിൽ നിന്ന് ഇസ്രായേൽ നേരെ ഉണ്ടാവുകയും ചെയ്തു. പക്ഷേ പന്ത്രണ്ട് പ്രാവശ്യമെങ്കിലും ഉണ്ടായി എന്ന് പറയപ്പെടുന്നുണ്ട്. ഒരു പ്രാവശ്യം പോലും ഇസ്രായേൽ ഇറാഖിനെയോ മറ്റേതെങ്കിലും രാജ്യത്തോ തിരിച്ചടിച്ചില്ല. അവിടെ അമേരിക്ക വലിയ ഇടപെടലുകൾ ഇടപെടലുകൾ നടത്തി. കാര്യം പറയുന്നത്, ഇതൊരു മേഖലാ യുദ്ധമായി ഇസ്രായേലിനെയും കൂടി ഉൾക്കൊള്ളിക്കുന്ന തരത്തിൽ ഒരു യുദ്ധത്തിലേക്ക് ഈ സാഹചര്യങ്ങൾ മാറാതിരിക്കാൻ വേണ്ടി ഈ ഇവർക്കുണ്ടായിരിക്കുന്ന ഇസ്രായേൽ ഉണ്ടായിരിക്കുന്ന നഷ്ടങ്ങൾ നികത്താൻ വേണ്ടി തങ്ങൾ തയ്യാറാണ് എന്ന് അമേരിക്ക പറയുകയും വലിയ രീതിയിലുള്ള നിയന്ത്രണം ഇസ്രായേലിന് അമേരിക്ക വരുത്തുകയും ചെയ്തു. അങ്ങനെ പിടിച്ചു നിർത്തിയിട്ടാണ് എന്ത് ചെയ്തത്, ഒരു ഐക്യമുണ്ടാക്കാത്ത രീതിയിലുള്ള സംവിധാനം ഈ മേഖലയിൽ ഉണ്ടാക്കാൻ വേണ്ടി അമേരിക്കക്ക് സാധിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
ഇതിന് സമാനമായിരിക്കുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ ഇറാനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്ക നടത്തുന്നത്. പക്ഷേ അമേരിക്ക അതിൽ പരാജയപ്പെടുന്നു. പലപ്പോഴും യുദ്ധങ്ങൾ വിജയിക്കുന്നത് സൈനികപരമായിരിക്കുന്ന ബലത്തിൻ്റെയും ശക്തിയുടെയും പിന്തുണയുടെയും കാര്യത്തിൽ മാത്രമല്ല, ചില തന്ത്രപരമായിരിക്കുന്ന നീക്കുപോക്കുകളും ഇതിൽ അടിസ്ഥാനമായിട്ട് വരാറുണ്ട്. അപ്പോൾ ഇറാനെ ഈ മേഖല ആ കാലഘട്ടത്തിലൊന്നും ഇറാൻ ഇറാഖുമായിട്ട് സഹകരിക്കുകയോ അമേരിക്കയുമായിട്ട് സഹകരിക്കുകയോ ചെയ്തിട്ടില്ല. സമാനമായിരിക്കുന്ന സ്ഥിതി വിശേഷം ഉണ്ടാകുന്ന സമയത്തൊക്കെ അമേരിക്ക തന്ത്രപരമായിരിക്കുന്ന ഇടപെടൽ നടത്തുന്നുണ്ട്. ഇറാന്റെ കാര്യത്തിൽ മാത്രം അത് നടന്നിട്ടില്ല. ഇപ്പോൾ ഇതിന് ഇതിന് അമേരിക്ക ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ വളരെ തന്ത്രപരമായ ഇടപെടൽ അമേരിക്ക നടത്തുന്നത് ഇങ്ങനെയാണ്: ഇറാൻ മേഖലയിൽ ഒറ്റപ്പെടുത്തുക, അതിന് അമേ ഈ അറബ് രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾക്ക് വലിയ ഇടിവുണ്ടാക്കുക. ഇത് ബൈഡന്റെ കാലഘട്ടത്തിലാണ് ഇറാനും സൗദി അറേബ്യയും തമ്മിൽ യോജിച്ചൊരു ബന്ധമുണ്ടാകുന്നത്. ഇത് വളരെ എതിർപ്പുള്ള ഒരാളായിരുന്നു ട്രംപ് ഭരണകൂടം. ട്രംപ് ട്രംപ് എന്ന് പറയുന്ന വ്യക്തി ട്രംപിന് ആ കാര്യത്തിൽ സ്ഥാനാർത്ഥിയാണ് എന്നതിനാലും ഭരണ സംവിധാനത്തിൽ യാതൊരു സ്വാധീനമില്ല എന്നതിനാൽ ഇതിൽ ഇടപെടാനൊന്നും സാധിച്ചിട്ടില്ല. അങ്ങനത്തെ വലിയൊരു വിഷയം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിന് സമാനമായിരിക്കുന്ന തന്ത്രങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? ഇറാൻ ഉപയോഗിക്കുന്നുണ്ട്. അതാണ് ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട ഉപയോഗം എന്ന് ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഇറാന്റെ തന്ത്രം ഇപ്പോൾ വിജയിച്ചു കൊണ്ടിരിക്കുന്നത്. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: അമേരിക്കക്ക് ഉയർത്തെഴുന്നേൽക്കാൻ പറ്റാത്ത വിധമുള്ള അടികൾ ചെങ്കടലിൽ നൽകിക്കൊണ്ടേയിരുന്നാൽ മറ്റൊരു ലോകരാജ്യത്തെ മറ്റൊരു രാജ്യത്തെ ആക്രമിക്കുന്നതിൽ നിന്ന് അവർ പുറകോട്ട് പോവുകയും അവരുടെ തന്ത്രങ്ങൾ പരാജയപ്പെടുകയും ചെയ്യും. അതിന് നിരന്തരം കപ്പലുകളെ ആക്രമിച്ചുകൊണ്ടേയിരിക്കണം എന്ന് ഇറാൻ യമനോട് പറയുകയും അതിന് സാമ്പത്തികപരമായ അല്ലെങ്കിൽ ആയുധപരമായിരിക്കുന്ന എല്ലാ സഹായങ്ങളും ഇറാൻ ചെയ്തു കൊടുക്കുകയും ചെയ്തു. ആ പ്രയോഗങ്ങളാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ ഇതിനിടയിൽ ആദ്യഘട്ടത്തിൽ തന്നെ ഹാരിസ് ട്രൂമാൻ എന്ന് പറയുന്ന കപ്പൽ നങ്കൂരം വിട്ടുകൊണ്ട് ആദ്യത്തെ മിസൈൽ ആക്രമണം നടത്തിയത് യമന്റെ മധ്യ യമനുമായിട്ട് ബന്ധപ്പെട്ട തലസ്ഥാന നഗരിയോട് ചേർന്നിട്ടാണ്. സെനായുടെ ഭാഗങ്ങളിൽ സ്ഫോടനം നടത്തി ഏകദേശം അൻപത്തിരണ്ടോളം ആളുകൾ കൊല്ലപ്പെട്ട വിവരം അതിനോടനുബന്ധിച്ച് ശക്തമായിരിക്കുന്ന തിരിച്ചടിയുണ്ടായി. ഈ തിരിച്ചടിയെ പ്രതിരോധിക്കാൻ വേണ്ടി അമേരിക്കയ്ക്ക് സാധിച്ചിട്ടില്ല. തിരിച്ചടിയിൽ ആരിസ് ട്രൂമാന്റെ കപ്പലിന് തീപിടിച്ചു, ഒരു ഭാഗം തീ കെടുത്താൻ വേണ്ടി സാധിച്ചു. വിമാനങ്ങൾക്ക് വലിയ രീതിയിലുള്ള കേടുപാടുകൾ പറ്റി. അതുകൊണ്ട് ഈ മേഖല സുരക്ഷിതമല്ല എന്ന് പറഞ്ഞിട്ട് മേഖലയിൽ നിന്ന് മാറ്റി താമസി മാറ്റി പാർപ്പിച്ചു. അതുകൊണ്ടും അത് അവസാനിച്ചിട്ടില്ല. മേഖലാ യുദ്ധമായിട്ട് അത് മാറി. അത് നിരന്തരം ഇരുപത്തിനാല് മണിക്കൂർ എന്ന് പറഞ്ഞുകൊണ്ട് ആക്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. അമേരിക്ക മാത്രമാണ് പ്രതിരോധിക്കുന്നത്. അമേരിക്ക, ബ്രിട്ടൻ പോലും അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി. മറ്റു ലോക രാജ്യങ്ങൾ ഇതിനോട്ട് അംഗീകാരം കൊടുക്കുന്നില്ല. അമേരിക്കയുടെ ഈ നയത്തിനോടും നിലപാടിനോടും തങ്ങൾക്ക് യോജിപ്പില്ല എന്നാണ് അവർ യഥാർത്ഥത്തിൽ പറഞ്ഞു വെക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ യമൻ യുദ്ധമുഖത്ത് സജീവമാണ്. തങ്ങൾ ആക്രമിച്ചു കൊണ്ടേയിരിക്കുമെന്നുള്ള കാര്യം അവർ പറയുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേലും അമേരിക്കയും തങ്ങളുടെ ശത്രുപക്ഷത്ത് തന്നെയാണ്. അവരെ ഏത് രീതിയിൽ ആക്രമിക്കാനുള്ള സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും ആയുധങ്ങളും തങ്ങളുടെ കൈവശത്തിലുണ്ട്. അതില്ലാതാക്കാനൊന്നും ആരും വിചാരിച്ചതുകൊണ്ട് കാര്യമില്ല എന്ന തരത്തിലൊക്കെ ഈ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രഹസ്യമായ രീതിയിൽ ഇതിന് മുമ്പത്തെ പോലെ തന്നെ രഹസ്യമായ രീതിയിൽ ഇറാനുമായിട്ട് ചില നീക്കുപോക്കുകൾ നടത്താൻ വേണ്ടിയിട്ട് അമേരിക്ക കൺ കിണഞ്ഞ ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അത് ഏതുപോലെ സദ്ദാം ഹുസൈൻ അന്നത്തെ ജോർജ് ബുഷുമായിട്ട് സാമ്പത്തികപരമായിരിക്കുന്ന ഇടപാടുകൾ പ്രഖ്യാപിച്ചു. തങ്ങളുടെ രാജ്യത്തെ ആക്രമിക്കാൻ വേണ്ടി മില്യൺ കണക്കിനോ അല്ലെങ്കിൽ ട്രില്യൺ കണക്കിനോ പണം നൽകാമെന്നോ അതല്ലെങ്കിൽ ഗോൾഡ് നൽകാമെന്നോ അങ്ങനത്തെ ഒരു ചെറിയൊരു കരാർ വ്യവസ്ഥകളും അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു നിർദ്ദേശങ്ങൾ ഇറാഖ് അമേരിക്കക്ക് നൽകിയിരുന്നു മധ്യസ്ഥർ മുഖാന്തരം. ഏത് മധ്യസ്ഥൻ പങ്കാളിത്തം വഹിച്ചതെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇങ്ങനെ പറയുന്നുണ്ട്, ബാഗ്ദാദിൽ പ്രവർത്തിക്കുന്ന അമേരിക്കയുടെ എംബസിയിലെ അംബാസഡർ മുഖാന്തരം ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കി. ഇവിടെ പ്രവർത്തിക്കുന്ന വിദേശകാര്യ വകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥനെ അതിനു വേണ്ടിയിട്ട് സദ്ദാം ഹുസൈൻ നിയോഗിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ചർച്ച നടന്നു. പക്ഷേ ആ ചർച്ചയിൽ ജോർജ് ബുഷ് ഒരു അയവ് നൽകിയിട്ടില്ല, യുദ്ധം തന്നെ എന്നുള്ള പ്രഖ്യാപനം നടന്നു. സമാനമായിരിക്കുന്ന ഒരു സ്ഥിതി വിശേഷം ഇപ്പൊ ട്രംപ് ഇറാനോട് പറയുന്നു. ഇറാനോട് പറയുന്ന കാര്യം ഇങ്ങനെയാണ്: നിങ്ങൾ ഉദ്ദേശിക്കുന്ന ചില, ഞങ്ങൾ പറയുന്ന ചില നീക്കുപോക്കുകൾ നിങ്ങൾ അനുവദിക്കുകയാണെങ്കിൽ, അത് അനുവദിക്കുക എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട കരാറിന് ബന്ധപ്പെട്ട വിഷയത്തിൽ കരാർ വ്യവസ്ഥ ഉണ്ടാക്കണം. മുമ്പ് മുമ്പത്തെ അമേരിക്കയുടെ ഭരണകൂടം എങ്ങനെയാണോ ചെയ്തത് ആ അതിന് സമാനമായിരിക്കുന്ന ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കുക. അതിന് ഞങ്ങൾക്ക് ഒരുപാട് ഇളവുകൾ നൽകും. അത് സാമ്പത്തികപരമായിരിക്കുന്ന സഹായം, ഇത് ഈ ഉപരോധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നീക്കം ചെയ്യുന്നത്, പിന്നെ കടബാധ്യതയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഈ സമാധാന ആവശ്യത്തിന് വേണ്ടി ഈ വൈദ്യുതി നില നില പോലെയുള്ള ആവശ്യത്തിന് വേണ്ടി ആണവായുധം ഉപയോഗിക്കാനുള്ള അനുമതി പത്രം, കുറേ വ്യവസ്ഥകൾ പറയുന്നു. ഇതൊന്നും ഇറാൻ അംഗീകരിക്കുന്നില്ല. ഇറാൻ പറയുന്നു, ഞങ്ങളുടെ രാജ്യത്തിൻ്റെ നയങ്ങൾക്കും നിലപാടുകൾക്കും സമീപനത്തിനും വിരുദ്ധമായിരിക്കുന്ന ഒരു പ്രവർത്തനവും തങ്ങൾ അംഗീകരിക്കില്ല എന്ന് മാത്രമല്ല, അമേരിക്ക തങ്ങൾക്ക് ഇരയാകുന്ന അല്ലെങ്കിൽ വലിയൊരു സൈനിക ബലമുള്ള ശക്തിയായിട്ട് തങ്ങൾ അംഗീകരിക്കുന്നും ഇല്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. അതിന് അതോട് കൂടിയിട്ട് അമേരിക്കയും ഇറാൻ തമ്മിൽ വീണ്ടും തെറ്റുന്നു, വീണ്ടും പുതിയ കപ്പലുകൾ വരുന്നു. അങ്ങനെ ഒരു ഒരു വല്ലാത്തൊരു സാഹചര്യങ്ങൾ ഈ മേഖല സൃഷ്ടിക്കപ്പെടുന്നു. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത്, ആ ഇറാനെ സംബന്ധിച്ചിടത്തോളം ചെങ്കടലിൽ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റാത്ത വിധം വലിയ പ്രതിസന്ധി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യമനോട് ആവശ്യപ്പെടുകയും യമൻ ആ ദൗത്യം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് യമൻ ആക്രമിക്കുന്നത്. അതിന് ഈ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ശക്തമായിരിക്കുന്ന തീമായി വർഷിക്കുന്ന രീതിയിലാണ് മിസൈലുമായി വർഷിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ആക്രമണത്തിൻ്റെ മുൻപിൽ യഥാർത്ഥത്തിൽ അമേരിക്ക എന്ന് പറയുന്ന മഹാരാജ്യം പരാജയപ്പെട്ടേ പരാജയപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു എന്ന് മാത്രമല്ല, യുദ്ധത്തെക്കുറിച്ച് സംസാരിക്കുക എന്നല്ലാതെ ഒരു യുദ്ധത്തിൻ്റെ സംവിധാനങ്ങൾ ഒരുക്കുന്ന കാര്യത്തിൽ പോലും അമേരിക്ക പൂർണ്ണമായിരിക്കുന്ന പരാജയമാണ് ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.